അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആളാണ് ചേട്ടൻ്റെ മരണം അൺഎക്സ്പെക്ട് ഭയങ്കര ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു ചേട്ടൻ എപ്പോഴാണ് അത് അറിഞ്ഞത് എങ്ങനെയാണ് അറിഞ്ഞത് ആ ഒരു സിറ്റുവേഷൻ അറിഞ്ഞപ്പോൾ അറിഞ്ഞപ്പോഴുള്ള ഒരു അവസ്ഥയൊക്കെ എങ്ങനെയായിരുന്നു ചേട്ടന് ഞങ്ങള് എനിക്കൊരു പത്തോ മുപ്പതോ വർഷത്തെ ബന്ധമാണ് ഇന്നും ഇന്നലെയുള്ള ബന്ധമല്ല അല്ല ഞങ്ങളൊരു ഒരു തൊണ്ണൂറ്റിയഞ്ച് ആ കാലഘട്ടങ്ങളിലെ അറിയുന്ന എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരങ്ങൾ പോലെ കാണുന്ന പരസ്പരം കാണുന്ന ആർട്ടിസ്റ്റിലുപരി കാണുന്ന ഒരു ഒരു ജ്യേഷ്ഠ സഹോദരനാണ് പ്രായം കൊണ്ട് ഒരു പൈസോ അങ്ങനെ അദ്ദേഹം മൂപ്പോ ഞാൻ മൂപ്പോ അങ്ങനെ ഒരു ഒക്കെ അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ ഞങ്ങൾ പത്ത് മുപ്പത് വർഷത്തെ ബന്ധങ്ങളുണ്ട് പല ട്രൂപ്പുകളുമായിട്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിയൊക്കെ വരുന്ന കാപ്പി കുടിക്കാനും പിടിക്കാനും അങ്ങനെയൊക്കെ വരുന്നതൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കും എല്ലാവരും പരസ്പരം എന്നാലും ഒരു ആഴ്ചയിലൊരിക്കുക അല്ലെങ്കിൽ ഒരു ദിവസം വന്ന് ഈ ഇപ്പോഴുള്ള പ്രോഗ്രാം കൂടെ അന്ന് എല്ലാ ട്രൂപ്പിനും ശരി നിറയെ പ്രോഗ്രാം ഉള്ള സമയത്ത് എല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലത്തൊക്കെ ആയിരിക്കും അപ്പം ഞങ്ങൾ പരസ്പരം കാണുകയും ഒരു സമിതിയിൽ സഹകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠ സഹകരണമാണ് നല്ലൊരു കലാകാരനും ഒരു കൂടപ്പുറപ്പുമല്ല കണ്ടൊരാളൊക്കെ നമ്മളിടുന്നു പോകുന്നത് ഉള്ളിൽ വിഷമം തന്നെയാണ് അത് ഇടയ്ക്കിടയ്ക്ക് എപ്പിസോഡുകളും ഒക്കെ പഴയ എപ്പിസോഡുകൾ കാണുന്ന സമയത്ത് വിഷമം പിന്നെ

ഒരു ഞങ്ങളൊക്കെ ഒരു ഒരു സമയത്തൊക്കെ ആയിരിക്കാം വന്നിരിക്കുന്നത് സീനിയാരിറ്റി വെച്ച് നോക്കാൻ എനിക്ക് തോന്നുന്നു വിതിരയിലെ ആ കാലഘട്ടങ്ങളിൽ ഉത്സവപ്പറമ്പിൻ്റെയൊക്കെ ആ കാലഘട്ടങ്ങളിൽ ഒക്കെയാണ് എൻ്റെ ഒരു തുടക്കം സുച്ചിൻ്റെയൊക്കെ തുടക്കം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്നാലും ഏകദേശം ഒരു ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും ഈ മേഖലയിൽ വന്നത് ആ കുടുംബത്തിന്റെ കാര്യം ഇപ്പം ഭയങ്കര കഷ്ടത്തിലാണ് ആ രേണു ചേച്ചി ഇപ്പം ഒരുപാട് സൈബർ ബുള്ളിങ്ങിനൊക്കെ ലൂടെ കടന്നു പോകുന്നു നെഗറ്റീവ് കമന്റ്സ് ഫേസ് ചെയ്യുന്നു അപ്പോ അതിനെ പറ്റിയൊക്കെ ചെന്നു എന്താ തോന്നുന്നത് എനിക്ക് നമ്മളൊന്നും പറയാൻ അറിയാനില്ല നമ്മളതൊരു ഒരു ആരും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് വയസ്സുവരെയൊന്നും ജീവിച്ചിരിക്കാൻ പോലുള്ള അവരവർക്ക് കുറച്ച് ജീവിതങ്ങളൊക്കെ ഉള്ളു അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ അവരവർക്ക് സന്തോഷം തരുന്ന രീതികളിൽ എന്താണ് എന്താണ് അല്ലേ ഇത് തന്നെയാണ് അത ഇതിന്റെ ഒരു സന്തോഷം കൊണ്ട് ചെയ്യുന്നല്ലേ അല്ലെ ഒരു വർഷം വരുമാനമാർഗമായിരിക്കും അല്ലെങ്കിൽ ഒരു ഫാഷൻ ആയിരിക്കും പൂജീനമാർഗമായിരിക്കും നമുക്ക് ഇഷ്ടം അപ്പൊ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ ഒരുപാട് ഇതൊന്നുമില്ല കുറച്ച് ജീവിതങ്ങളൊക്കെ എന്താ േട്ടൻ പോയ ഒരു ടൈമിൽ ഒരുപാട് ആളുകൾ ആളുകൾട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷോ കണ്ടത് ഇനി ഞങ്ങൾ ഷോ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പക്ഷെ ഈ പറഞ്ഞ ആളുകൾ തന്നെ ചേട്ടൻ ഒരുപാട് പച്ച തെറി പറഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു അറിയില്ല ഓക്കെ ചേട്ടൻ അപ്പൊ ഒരു ചെറിയൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത് സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് പറയും ആ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ചേട്ടന് ചേട്ടനുള്ള ചേട്ടന്റെ കാഴ്ചപ്പാട് എന്താന്ന് വെച്ചാല് പറയാം ഓക്കെ ഫസ്റ്റ് മുൻവിധികളും തെറ്റിദ്ധാരണകളും എപ്പോഴെങ്കിലും ആളുകൾ വേറെ ആളുകൾ ചേട്ടനെ മുൻവിധി അങ്ങനെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ ചേട്ടനെ അങ്ങനത്തെ ഒരു മുൻവിധികൾ തെറ്റിദ്ധാരണകൾ അങ്ങനത്തെ ഒന്നും പിന്നോട്ട് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ പലതിനും നമ്മുടെ ക്യാരക്ടർ ഒരു കാരണമായിട്ടുണ്ട് അങ്ങനെ ആയിട്ടില്ല അല്ല ഇല്ല ഇല്ല ഞാൻ എനിക്ക് അങ്ങനെ നഷ്ടപ്പെടാൻ അങ്ങനെ ഇന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയി എന്നെ ഞാൻ അങ്ങനെ ജീവിച്ചിട്ടില്ല അപ്പോൾ ഏത് ഒരു ശക്തിയുണ്ട് പ്രതിസന്ധിയിലും ദൈവം ശക്തിയിലും ദൈവമല്ലാതെ വേറൊരു ചേട്ടനാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ചേട്ടൻ്റെ എനിക്ക് എന്റെ പ്രത്യേകിച്ച് അങ്ങനെ ആരും വന്നിട്ടില്ല അടുത്തത് ചിലയിടങ്ങളിൽ നിശബ്ദനാവണം ഞാൻ പൊതുവെ നിശബ്ദനാണ് പൊതുവെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഞാൻ പ്രതികരിക്കാറില്ല ഇതല്ലാതെ തന്നെ ഞാൻ ഈ ഓവറായിട്ട് നമ്മുടെ കാര്യങ്ങളൊന്ന് ഇപ്പോൾ ഒരു ഈ പ്രോഗ്രാമിന്റെ തന്നെ ഈ പ്രോഗ്രാമിന്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് കുറച്ച് വീഡിയോസ് ഇടുന്നത് അല്ലെങ്കിൽ ഒരു വീഡിയോ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലാതെ ഒരു കാര്യത്തിന് ഞാൻ ഇങ്ങനെ വരാറില്ല പൊതുവെ ഞാൻ നിശബ്ദനാണ് പൊതുവെ നമ്മളല്ലാത്ത പല കാരണങ്ങൾ കൊണ്ട് സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് ഏറ്റവും കൂടുതലുള്ള സൗഹൃദങ്ങളാണ് ഏറ്റവും കൂടുതലുള്ള നല്ല സൗഹൃദങ്ങൾ അത് ഞാൻ ജോലി ചെയ്യുന്ന ആ സ്ഥാപനങ്ങളുള്ള എത്ര വർഷം എത്ര വർഷം മുമ്പുള്ള സൗഹൃദങ്ങൾ വരെ ഇന്ന് തന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട് വിശേഷങ്ങൾ ചോദിക്കാറുണ്ട് അപ്പൊ സൗഹൃദങ്ങളിൽ ഏറ്റവും കൂടുതൽ വില വിലയും അവര് വിളിക്കുന്ന സമയത്ത് സമയം കണ്ടെത്തി അവരോടൊപ്പം ചെലവഴിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ പോയ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടുപോയ സൗഹൃദങ്ങൾ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ വിട്ടുപോയ സുഹൃത്ത് സുഹൃത്തുക്കള് അത് നഷ്ടം തന്നെയാണ് ആ പോയ സുഹൃത്തുക്കൾ ഇപ്പം ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പം സുധിചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ചു നാൾക്ക് ശേഷം സ്റ്റാർ മാജിക്ക് പിന്നെയും ഷോസ് നടത്തിയിട്ടുണ്ട് അപ്പം ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ലൈക്ക് ആ മരണം വിൽക്കിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പക്ഷെ അപ്പം നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു കാരണം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആള് പിന്നെ നിങ്ങളുടെ കൂടെ ഇല്ല നിങ്ങൾ ആ സ്റ്റേജിൽ എങ്ങനെയാണ് അപ്പം പെർഫോം ചെയ്തിട്ടുള്ളതൊക്കെ അതിനനുസരിച്ച് ഞാൻ കുറെ അധികം എപ്പിസോഡുകൾ ഇല്ലായിരുന്നായിരുന്നു ഇല്ലായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാനൊരു ഒരു വർഷത്തോളം ഞാൻ ആക്സിഡൻറ്റ് പറ്റി കിടന്നായിരുന്നു അപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്കാണ് ഞാൻ എപ്പിസോഡുകൾ വന്നിട്ട് വന്നിട്ട് പോകുന്നത് കുറെ നാളൊക്കെ ഞാൻ മാറി അപ്പം എനിക്ക് പറ്റി വലിയ റിയില്ല എന്നാലും ബുദ്ധിമുട്ടായിരിക്കും ഞാനും അങ്ങനെയായിരുന്നു ഞാനും പെട്ടെന്ന് പെർഫോം പിന്നെ ചെയ്തോണ്ടിരുന്നോ ആ അതെ അതെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് നാട്ടിൽ വെച്ച് അപ്പൊ ഞാൻ കുറച്ച് നാൾ പിന്നെ അങ്ങനെ മാറിയത് കൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വലിയ ചില എപ്പിസോഡുകളൊക്കെ ഞാൻ വന്നിട്ട് പോകാറുള്ളു പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മറക്കാൻ എന്ന് തോന്നുന്ന ഒരു മറക്കാൻ പറ്റി ശരിക്കും പറഞ്ഞാൽ ഒന്നും മറക്കാൻ പാടില്ല നമ്മൾ ഈ വന്നിരിക്കുന്ന എപ്പിസോഡും ഉൾപ്പെടെ നമ്മളെ ജീവിതത്തിൽ മറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ നമ്മൾ മനുഷ്യനല്ലേ ആയി പോകും നല്ലതായിപ്പോ ഒന്നും മറക്കാൻ പാടില്ല ജീവിതത്തിൽ വന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഒന്നും മറക്കാൻ പാടില്ല ആ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ മറക്കാൻ പാടില്ല ചേട്ടാ ബിഗ് ബോസിലേക്ക് ചേട്ടനെ വിളിച്ചിട്ടുണ്ടോ ചേട്ടൻ എന്നൊക്കെ വിളിച്ചിട്ടില്ല ഏതെങ്കിലും സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നോ ഇടയ്ക്ക് രണ്ടുമൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു രണ്ടു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് പിന്നെ അല്ലാതെ മീഡിയയിൽ നമ്മൾ കൊണ്ടെന്നൊക്കെ പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ നമ്മുടെ പേരും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു പോകാൻ ആഗ്രഹം ഉണ്ടോ ഇല്ലല്ല അത് ഇല്ല എനിക്ക് ആ സമയത്തൊക്കെ വേറെ ഷോ ഉണ്ടായിരുന്നു ഇപ്പോഴും പിന്നെ വേറെ ഷോ ഉണ്ടായിരുന്നു വിളിച്ചിട്ട് എന്താ പോയില്ലേ അയ്യോ കാണുക കണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാരേം സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുക ഇനിയിപ്പോ നല്ല റീച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്നു കൂടുതലും ഇൻസ്റ്റയില് പിന്നെ അതല്ലാതെ യൂട്യൂബിലുണ്ട് വൺ ടു ത്രീ ഒറിജിനൽ മ്യൂസിക്കാണ് അത് റിലീസ് ചെയ്തിരിക്കുന്നത് തങ്കച്ചൻ വിദ്ര ഒഫീഷ്യലൊന്നല്ലെങ്കിൽ തങ്കച്ചൻ ന്യൂ ആൽബം എന്ന് അടിച്ചിരുന്നാലും ആൽബം നിങ്ങൾക്ക് കിട്ടും അപ്പം എല്ലാവരും കാണുക എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക ഇനിയും ഇറങ്ങാനിരിക്കുന്ന ആൽബങ്ങളുണ്ട് അത് ഒരു ഇതിൻ്റെ ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത ആൽബം വരും ഏതൊക്കെ പ്രൊജക്ട്സ് ആണ് ഇപ്പോൾ പെൻഡിങ്ങിലുള്ളത് കൂടുതൽ ഞാൻ ആൽബം പിന്നെ പടം ചെയ്യുന്നുണ്ട് ഇപ്പൊ അനൂപ് മേനോ സാറിന്റെ പടത്തില് രണ്ടു ദിവസം ഷൂട്ട് എന്റെ ബാലൻസ് കുറച്ചുകൂടെ ഉണ്ട് അതും കൂടെ ചെയ്യാനുണ്ട് ഈ തനി നിറം അതെ അങ്ങനെ വർക്കുണ്ട് പിന്നെ നമ്മുടെ കൂടുതൽ ചെയ്യുന്ന ആൽബം ആണ് ചെയ്യുന്നത് ഇനിയിപ്പം രണ്ട് രണ്ട് മൂന്ന് ആൽബം അടുത്തുടനെ ഇറങ്ങാനുണ്ട് അങ്ങനെ പിന്നെ സ്റ്റേജ് ഷോ ഇനിയിപ്പോ ഉടനെ ഓണം കഴിഞ്ഞാല് സ്റ്റേജ് ഷോ സ്റ്റാർട്ട് ചെയ്യാനുണ്ട് ക്രിസ്മസ് ന്യൂഇയർ ഒക്കെ കഴിയുന്ന സമയത്ത് സീസൺ ആവും